ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam eighty-five sloka പത്ത് പതിനൊന്ന്.
തതഃ സുമഹിതേ ത്വയാ ക്രതുവരേ നിരൂഢേ ജനോ
യയൗ ജയതി ധർമ്മജോ ജയതി കൃഷ്ണ ഇത്യാലപൻ ഖലഃ സ തു സുയോധനോ ദുതമനാ സപത്നശ്രിയാ മയാർപ്പിതസഭാമുഖേ സ്ഥലജലഭ്രമാദഭ്രമീത്. തദാ ഹസിതമുത്ഥിതം ദ്രുപദനന്ദനാ ഭീമയോരപാംഗകലയാ വിഭോ കിമപി താവദുജ്ജൃംഭയൻ. ധരാഭരനിരാകൃതൗ സപദി നാമ ബീജം വപൻ ജനാർദ്ദന മരുത്പുരീ നിലയ പാഹി മാമാമയാദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തതഃ സുമഹിതേ ത്വയാ ക്രതുവരേ നിരൂഢേ ജനഃ യയൗ ജയതി ധർമ്മജഃ ജയതി കൃഷ്ണ ഇതി ആലപൻ ഖലഃ സഹ തു സുയോധന ധുതമനാഃ സപത്നശ്രിയാ മയ അർപ്പിത സഭാമുഖേ സ്ഥലജലഭ്രമാദഭ്രമീത്. തദാ ഹസിതമുദ്ധിതം ദ്രുപദനന്ദനാ ഭീമയോഃ അപാംഗകലയാ വിഭോ കിമപി താവത് ഉജ്ജൃംഭയൻ ധരാഭര നിരാകൃതൗ സപതി നാമ ബീജം വപൻ ജനാർദ്ദന മരുത്പുരീ നിലയ പാഹി മാം ആമയാദ്. പദങ്ങൾ. ഹരേ കൃഷ്ണ. போன ஸ்லோகத்தில் பார்த்தோம், இந்த சிசுபாலனுக்கு சாயுஜ்ய முக்தி கொடுத்தார் பகவான்னு. அதுக்கப்புறம் ததஹ சுமஹிதே கிரதுவரே துவயா நிரூடே சதி, அதிசிரேஷ்டமான அந்த கிரதுவரே ராஜசூய யாகம் துவயா நிரூடே பகவானால വേണ്ട പോലെ എപ്പടി എന്നത് എപ്പടി എങ്ക നടക്കണമോ അതുമാതിരി രൊമ്പ നന്നാ നടന്നുതാം அந்த രാജസൂയ യാഗം.
ഒന്നുക്കും ഒരു ലോഭമില്ല. ആഹാരമാന ആഹാരം പാഞ്ചാലിയൊക്കെ വിളമ്പറ, പാഞ്ചാലി വിളമ്പറത്തെ അത് ரொம்ப അക്ഷയപാത്രമല്ലുവാ, ഒന്നുക്കും ഒരു ലോഭം കിടയാത്. ഭീമനാക്കും അടുക്കളയോട് ചാർജ്. ഭീമനുക്ക് രുചി ரொம்ப പ്രധാനമാക്കും, അതിനാൽ ரொம்ப സ്വാദുള്ള ഭക്ഷണങ്ങളാക്കും ഭീമൻ ഉണ്ടാക്കിയിരിക്കപ്പെട്ടത്. இப்படி ഓരോരുത്താൾക്കും വേണ്ട പോലെ എല്ലാവരും ചെയ്ത ദാനങ്ങളെല്ലാം കൊടുത്തത് കർണനും ദുര്യോധനനും കൂടിയാക്കും. അപ്പം എന്താ, കർണനുക്ക് എത്ര കൊടുത്താലും എത്ര കൊടുക്കറാനോ അതൊക്കെ ഇരട്ടി അങ്ങ് ബാക്കിയിരിക്കും. അപ്പടിയൊക്കെ കർണനോട് കൈ. അപ്പോൾ ദുര്യോധന തന്നെ നിറയെ നിറയെ എടുത്ത് വാരി വാരി കൊടുത്ത് എപ്പടിയാവും വാളോട് തീരട്ടും ചൊല്ലി കൊടുക്കറാന. പിന്നെ കർണൻ അങ്ങ് കൊടുക്കറ എടുത്ത് കൊടുക്കറന്നാല് അങ്ങ് ഒന്നുക്കും ലോഭമില്ല. അപ്പടി സകല കാര്യങ്ങളിലെയും ശ്രേഷ്ഠമായിരുന്നത് அந்த രാജസൂയ യാജ്ഞം. അത് മുടിഞ്ഞതും ധർമ്മജഹ ജയതി കൃഷ്ണഹ ജയതി ഇതി ആലപൻ ജനഹായയൗ. എല്ലാവരും അങ്ങേന്ന് തിരുമ്പി പോർത്തെ എന്നെ ചൊല്றாളെന്നാ ധർമ്മജഹ ധർമ്മപുത്രർ ജയിക്കട്ടും ശ്രീകൃഷ്ണൻ ജയിക്കട്ടും ഇപ്പടി ചൊല്ലിന്താക്കും. அந்த வந்து ചേർന്നവ എല്ലാവരും യാഗം മുടിഞ്ഞ് തിരുമ്പി പോറാ. ഖലഹ സഹ സുയോധനഹ തു. അനാ ദുര്യോധനോട് മനസ്സിലെന്താ ദുഷ്ടത ഇരുന്നത്, ആ ശത്രുത ഇരുന്നത്. അവനക്ക് സപത്നശ്രിയാ ദുതമനാഹ, തന്നോട് ശത്രുക്ക് നിറയെ ഐശ്വര്യം ഇരിക്കും, ഇത്ര നന്നാ വാ യാഗം പണ്ണിനാലി ചെന്നപ്പോൾ അവനക്ക് മനസ്സിൽ ഒരു വേദന. മയാർപ്പിത സഭാമുഖേ സ്ഥലജലഭ്രമാദഭ്രമീത. മയൻ ഉണ്ടാക്കി കൊടുത്ത മയാർപ്പിതം, മയനാല ഉണ്ടാക്കി കൊടുത്ത അന്ത സഭ, അന്ത സഭയിലെ പോയി കഴിഞ്ഞപ്പോൾ ഇവനക്ക് அங்கே எப்படின்னா ரொம்ப மயனுக்கு வந்து ഖാണ്ഡവ ദഹനം നടന്നത്. നേരത്തെ നമ്മൾ ചൊന്നോം அந்த ഖാണ്ഡവ ദഹന സമയത്തിൽ മയനുക്ക് രക്ഷ കൊടുത്താൻ അർജുനൻ. അപ്പോൾ അതുക്ക് ബദല അർജുനനുക്ക് മയനിരിക്കെ ரொம்ப அழகான ഒരു ബിൽഡിങ് பண்ணி കൊടുത്താ. അപ്പോൾ அந்த பில்டிங்கில் எப்படின்னு വെച്ചാൽ നമ്മൾ இன்றைக்கி பார்க்குற மாதிரி போய் ஏறறത്തെ தானாக கிளாஸ் டோரெல்லாம் சைடுக்கு நீங்கும். அன்னைக்கு ഇതെല്ലാം இருந்தது சொல்கிறான். அதுக்கப்புறம் ഒരിടത്തിൽ പോയി കഴിഞ്ഞാൽ ഫ്ലോറെല്ലാം அப்படி ഇതായിരിക്കുമ്പം பார்த்து കഴിഞ്ഞാൽ அங்கே ജലമാക്കുന്നു തോന്നുന്നു. அங்கெത്തിനപ്പോൾ என்ன என்ன பண்ணுறான்னா, ജലമാക്കുമേ ചൊല്ലിയിട്ട് വേഷ്ടിയകത്തെ വശത്തി പിടിച്ചെന്ന് നടക്കറാന. നടക്കറത്തെ അങ്ക ജലമില്ലേ, അത് തോന്നപ്പെട്ടതാക്കും ജലം മാതിരി. അത് കഴിഞ്ഞിട്ട് കൊഞ്ചം ഇന്നൊരിടത്തിൽ പോയി കഴിഞ്ഞപ്പോൾ അങ്ക ജലം മാതിരി ഇരിക്ക്. അപ്പോൾ ഇവൻ വെച്ചാൽ നേരത്തെ ജലം മാതിരി ഇരുന്നതാക്കുന്ന നനച്ചത് വേഷ്ടിയൊന്നും തൂക്കിക്കാക്കി നടന്നപ്പോൾ അങ്ക നിജമാവേ ജലമായിരുന്നു. സ്ഥലമാക്കുന്ന നനച്ചുന്ന ഇടത്തിൽ ജലം, ജലമാക്കുന്ന നനച്ച ഇടത്തിൽ സ്ഥലം. തഥാ ദ്രുപദനന്ദനാ ഭീമയോഹോ ഉത്ഥിതം ഹസിതം. അപ്പോൾ ഇപ്പടി ജലത്തിൽ ഇവൻ ഈരമാനത് പാത്തതും പാഞ്ചാലിക്കും ഭീമനുക്കും ചിരി വന്നതാ. ഇപ്പടി ഒരു മഠേനായിരിക്കാനേ ദുര്യോധനങ്കര മാതിരി അവമുള്ള ഒരു ചിരി വന്നതാ. അപ്പോൾ ഉടനെ ധർമ്മപുത്രർ ചെന്നാർ, ആ ചിരിക്കുമെല്ലാം പെടാതെ നമ്മാത്ത അതിഥിയാ വന്നിരിക്കപ്പെട്ടതാക്കും ദുര്യോധനൻ, നമ്മൾ കൂപ്പിട്ട് വന്നിരിക്കപ്പെട്ടാക്കും പരിഹസിക്കപ്പെടാതെന്ന്. ആനാ കൃഷ്ണർ എന്നെ பண்ணாராம், വിഭോ അപാംഗ കലയാ കിമപി താവത് ഉജൃംഭയൻ. அப்படி കണ്ണാലെ കാട്ടിയിട്ട് ചിരിച്ചുകോ ചിരിച്ചുക്കോங்கிற மாதிரி കാട്ടിനാരാം. ഉടനെ വാ രണ്ടുപേരും നന്ന ചത്തം പോട്ട് ചിരിച്ചാളാം. അവൾക്ക് വന്ന ചിരി അവ അടക്കാതേക്ക് അവ ചിരിച്ചാളാം. സപതി നാമ ഭീ നാമ ധരാഭര നിരാകൃതൗ ബീജം വപൻ. അതെന്നത്തുക്കാ വേണ്ടി ഭഗവാൻ അപ്പടി അവളെ പ്രോത്സാഹനം പണി ചിരിക്ക വെച്ചാർന്നാനാ ഭൂമിയോട് ഭാരം കുറയ്ക്കണം. ഭൂമി ഭാരം ജാസ്തിയായിരിക്കും. ഉദ്ദേശവുമേ അത് തന്നെ, ഭഗവാനോട് അവതാര ഉദ്ദേശം ഭൂമിയോട് ഭാരത്തെ കുറയ്ക്കരുത്. അപ്പം ഇവാ ചിരിച്ചത് വന്ന് அந்த பதினெட்டு നാ നീണ്ടിരുന്ന அந்த യുദ്ധ മഹാഭാരത യുദ്ധத்துക്കുള്ള ഒരു കാരണമാക്കും. എന്താ ഭീമൻ ചിരിച്ചതാവത് ഏതോ തന്നോട് സഹോദരൻ ചിരിച്ചാൻ ചൊല്ലി പേശാക്കി വിട്ടുവിട്ടാനാം ദുര്യോധനൻ. ആനാ പഞ്ചാലി ചിരിച്ചത് അവനാലെ താങ്ക മുടിയല്. അപ്പം അതൊക്കെ എന്നെ ചൊല്ലുവാന്നാ, എന്താ ഒരു വിത്തെല്ലാം നടണമാന എന്നെ ചെയ്യുവാതെ മുതല തണ്ണിയിൽ அந்த சீடை தண்ணியில் போட்டு வச்சு கொஞ்சம் அது குதிர்ந்ததுக்கு அப்புறம் எடுத்து நம்ம விதை போடுவோம் இல்லையா? அதே மாதிரி இங்கே அந்த ஜலத்தில் முக்கினாளாம் துரியோதனന്. துரியோதனோடு മനസ്സിലിരിക്കപ്പെട്ട அந்த யுத்தங்கிற பீஜம் வளர்ந்து பெரிசாகிறதுக்கு.
അത് அப்படியே ഒരു വിത്ത് പാഹിന മാതിരി ആച്ച്. അത് കാരണമായി പതിനെട്ട് നാ നീണ്ടു നിന്ന മഹാഭാരത യുദ്ധം നടന്നത്. அதுக்கெல்லாம் കാരണமான ഹേ മരുത്പുരാ പുരി നിലയ ഗുരുവായൂരപ്പ ജനാർദ്ദന മാം ആമയാത് പാഹി, എന്നെയും രോഗത്തിലേന്ത് രക്ഷിക്കണമേ എന്ന് ചൊല്ലുന്നു. ഹരേ കൃഷ്ണ.